ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 36-ാം അദ്ധ്യായം 1 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ. ഉൽപ്പത്തി 36-ന്റെ 1 മുതൽ 43 വരെ. ഏദോം എന്ന ഏശാവിന്റെ വംശപാരമ്പര്യമാവിതേ. ഏശാവ് ഹിത്യനായ ഏലോന്റെ മകൾ ആദാ, ഹിവ്യനായ ശിബയോന്റെ മകളായ അനയുടെ മകൾ ഒഹാലിബ എന്നീ കനാന്യ കന്യകമാരെയും ഇസ്മായേലിന്റെ മകളും നെബായോത്തിന്റെ സഹോദരിയുമായ ബാസമത്തിനെയും ഭാര്യമാരായി പരിഗ്രഹിച്ചു. ആദാ ഏശാവിനെ ഏലീഫാസിനെ പ്രസവിച്ചു. ബാസാമത്തെ യെമൂവേലിനെ പ്രസവിച്ചു. ഓഹോലിബാമ യെയൂശിനെയും യാലാമിനെയും കോരഹിനെയും പ്രസവിച്ചു. ഇവർ ഏശാവിനെ കനാൻ ദേശത്ത് വെച്ച് ജനിച്ച പുത്രന്മാർ. എന്നാൽ ഏശാവ് തന്റെ ഭാര്യമാരെയും പുത്രന്മാരെയും പുത്രിമാരെയും വീട്ടിലുള്ളവരെയൊക്കെയും തന്റെ ആടുമാടുകളെയും സകല മൃഗങ്ങളെയും കനാൻ ദേശത്ത് സമ്പാദിച്ച സമ്പത്തൊക്കെയും കൊണ്ട് തന്റെ സഹോദരനായ യാക്കോബിന്റെ സമീപത്തിൽ നിന്നേ ദൂരെ ഒരു ദേശത്തേക്ക് പോയി. അവർക്ക് ഒന്നിച്ചു പാർപ്പാൻ വയ്യാതവണ്ണം അവരുടെ സമ്പത്ത് അധികമായിരുന്നു. അവരുടെ ആടുമാടുകൾ ഹേതുവായി അവർ പരദേശികളായി പാർത്തിരുന്ന ദേശത്തിനെ അവരെ വഹിച്ചുകൂടാതെ ഇരുന്നു. അങ്ങനെ ഏദോമെന്ന പേരുള്ള ഏശാവ് സേയീർ പർവ്വതത്തിൽ കുടിയിരുന്നു. സേയീർ പർവ്വതത്തിലുള്ള ഏദോമ്യരുടെ പിതാവായ ഏശാവിന്റെ വംശപാരമ്പര്യമാവിതേ. ഏശാവിന്റെ പുത്രന്മാരുടെ പേരുകളിവ. ഏശാവിന്റെ ഭാര്യയായ ആദയുടെ മകൻ ഏലിഹാസ്. ഏശാവിന്റെ ഭാര്യയായ ബാസാമത്തിന്റെ മകൻ യെരുവേൽ. എലീഫാത്തിന്റെ പുത്രന്മാർ തേമാൻ, ഓമാൻ, സെഫോ, ഗസ്താം, കേനസേ, തിമ്ന എന്നിവൾ ഏശാവിന്റെ മകനായ എലീസാഫിന്റെ വെപ്പാട്ടിയായിരുന്നു. അവൾ എലീഫാത്തിനെ അമ്രാലേക്കിനെ പ്രസവിച്ചു. ഇവർ ഏശാവിന്റെ ഭാര്യയായ ആദയുടെ പുത്രന്മാർ. യെരുവേലിന്റെ പുത്രന്മാർ നഹത്തെ, സേഹറെ, ശമ്മാ, മിസ. ഇവർ ഏശാവിന്റെ ഭാര്യയായ ബാസമത്തിന്റെ പുത്രന്മാർ. സിബെയോത്തിന്റെ മകളായ അനയുടെ മകൾ ഓഹോലീബാമ എന്ന ഏശാവിന്റെ ഭാര്യയുടെ പുത്രന്മാർ ആരെന്നാൽ അവൾ ഏശാവിനെ യെയൂശ്, യാലാം, കോരഹ് എന്നിവരെ പ്രസവിച്ചു.
ഏശാവിന്റെ പുത്രന്മാരിലെ പ്രഭുക്കന്മാർ ആരെന്നാൽ, ഏശാവിന്റെ ആദ്യജാതൻ എലീഫാസിന്റെ പുത്രൻ തെമാൻ പ്രഭു, ഓമാൻ പ്രഭു, സെഫോ പ്രഭു, കേനസ് പ്രഭു, കോരഹ് പ്രഭു, ഗസ്താം പ്രഭു, അമാലേക്കു പ്രഭു. ഇവർ ഏദോം ദേശത്തെ എലീഫാത്തിൽ നിന്ന് ഉത്ഭവിച്ച പ്രഭുക്കന്മാർ. ഇവർ ആദയുടെ പുത്രന്മാർ. ഏശാവിന്റെ മകനായ യെരൂവേലിന്റെ പുത്രന്മാർ ആരെന്നാൽ, നഹത് പ്രഭു, സേരഹ് പ്രഭു, ശംന പ്രഭു, മിസ പ്രഭു. ഇവർ ഏദോം ദേശത്തെ രൂവേലിന്റെ നിന്ന് ഉത്ഭവിച്ച പ്രഭുക്കന്മാർ. ഇവർ ഏശാവിന് ഭാര്യയായ ബാസാമത്തിന്റെ പുത്രന്മാർ. ഏശാവിന്റെ ഭാര്യയായ ഓഹോലീബാമയുടെ പുത്രന്മാർ ആരെന്നാൽ, യെരൂശ് പ്രഭു, യാലാം പ്രഭു, കോരഹ് പ്രഭു. ഇവർ ആനയുടെ മകളായി ഏശാവിന്റെ ഭാര്യയായ ഓഹോലീബാമയിൽ നിന്ന് ഉത്ഭവിച്ച പ്രഭുക്കന്മാർ. ഇവർ ഏദോമെന്ന് പേരുള്ള ഏശാവിന്റെ പുത്രന്മാരുടെ അടുക്കൽ നിന്ന് ഉത്ഭവിച്ച പ്രഭുക്കന്മാരുമാകുന്നു. ഇവർ ഏശാവിന് ഭാര്യയായ ബാസാമത്തിന്റെ പുത്രന്മാർ. ഏശാവിന്റെ ഭാര്യയായ ഓഹോലീബാമയുടെ പുത്രന്മാർ ആരെന്നാൽ, യെരൂശ് പ്രഭു, യാലാം പ്രഭു, കോരഹ് പ്രഭു. ഇവർ ആനയുടെ മകളായി ഏശാവിന്റെ ഭാര്യയായ ഓഹോലീബാമയിൽ നിന്ന് ഉത്ഭവിച്ച പ്രഭുക്കന്മാർ. ഇവർ ഏദോമെന്ന് പേരുള്ള ഏശാവിന്റെ പുത്രന്മാരുടെ അടുക്കൽ നിന്ന് ഉത്ഭവിച്ച പ്രഭുക്കന്മാരുമാകുന്നു. ഹോര്യനായ സെയീബിന്റെ പുത്രന്മാരായ ദേശത്തിലെ പൂർവ്വനിവാസികളായവർ ആരെന്നാൽ, ലോതാൻ, ശോബാൽ, ശിബെയോൻ, അന്നാ, ദീനോഷ്, ഏസേർ, ദീശാൻ. ഇവർ ഏദോം ദേശത്തെ സെയീരിന്റെ പുത്രന്മാരായ ഹോര്യ പ്രഭുക്കന്മാർ. ലോതാന്റെ പുത്രന്മാർ ഹോരിയും ഹമാമുമായിരുന്നു. ലോതാന്റെ സഹോദരി തിമ്നാ. ശോബാലിന്റെ പുത്രന്മാർ ആരെന്നാൽ, അൽവാൻ, മാനഹത്തെ, ഏബാൽ, ശെഫോ, മോനാം. ശിബെയോത്തിന്റെ പുത്രന്മാർ അയ്യാവും അനാവുമായിരുന്നു. മരുഭൂമിയിൽ തന്റെ അപ്പനായ ശിബെയോന്റെ കഴുതകളെ മേയ്ക്കുമ്പോൾ ചൂടറോൾ കണ്ടെത്തിയ അനാ ഇവർ തന്നെ. അനാവിന്റെ മക്കൾ ഇവർ ദീശോനും അനാവിന്റെ മകൾ ഓഹോലിബാമയുമായിരുന്നു. ദീശോന്റെ പുത്രന്മാർ ആരെന്നാൽ, ഹോംദാൻ, എശ്ബാൻ, ഇത്രാൻ, കേരാൻ. എസേബിന്റെ പുത്രന്മാർ ബിൽഹാൻ, സാവാൻ, അർക്കാൻ. ദീശന്റെ പുത്രന്മാർ ഊശും ആരാനുമായിരുന്നു. ഹീര്യ പ്രഭുക്കന്മാർ ആരെന്നാൽ, ലോതാൻ പ്രഭു, ശോബാൽ പ്രഭു, ശിബെയോൻ പ്രഭു, ആന പ്രഭു, ദീശോൻ പ്രഭു, യേസേർ പ്രഭു, ദീശാൻ പ്രഭു. ഇവർ സേർ ദേശത്തു വന്ന ഹോര്യ പ്രഭുക്കന്മാരായിരുന്നു. ഇസ്രായേൽ മക്കൾക്ക് രാജാവുണ്ടാകും മുൻപേ ഏദോം ദേശത്തു വാണ രാജാക്കന്മാർ ആരെന്നാൽ, ബെയോരിന്റെ പുത്രനായ ബാല ഏദോമിൽ രാജാവായിരുന്നു. അവന്റെ പട്ടണത്തിൽ ദിൻഹാബ എന്ന പേർ. ബാല മരിച്ച ശേഷം ബ്രോസാക്കാരനായ സേരഹിന്റെ മകൻ യോബാബ് അവനെ പകരം രാജാവായി. യോബാബെ മരിച്ച ശേഷം തെമേന്യാ ദേശക്കാരനായ ഹ്രശാം അവനെ പകരം രാജാവായി. ഹ്രശാം മരിച്ച ശേഷം മോബാബെ സമഭൂമിയിൽ വെച്ച് മിദ്യാനെ തോൽപ്പിച്ച ബദദിന്റെ മകൻ ഹഹദേ അവന് പകരം രാജാവായി. അവന്റെ പട്ടണത്തിന് അവീത് എന്ന് പേർ. ഹദദേ മരിച്ച ശേഷം മസ്രാക്കാരൻ സമ്രാ അവനെ പകരം രാജാവായി. സമ്രാ മരിച്ച ശേഷം നദീതീരത്തുള്ള രഹോബേത്ത് പട്ടണമായ ശൗൽ അവന് പകരം രാജാവായി. ശൗൽ മരിച്ച ശേഷം അക്രോബിന്റെ മകൻ ഹാൻ ഹനാൻ അവനെ പകരം രാജാവായി. അക്രോരിന്റെ മകനായ ബാൽഹനാൻ മരിച്ച ശേഷം ഹദൻ അവന് പകരം രാജാവായി. അവന്റെ പട്ടണത്തിന് പാവു എന്നു പേർ. അവന്റെ ഭാര്യയ്ക്ക് മെഹേതബേൽ എന്നു പേർ. അവൾ മെസാഹാബീന്റെ മകളായ മത്രദിന്റെ മകൾ ആയിരുന്നു. വംശം വംശമായും ദേശം ദേശമായും പേരുപേരായും ഏശാവിൽ നിന്നുത്ഭവിച്ച പ്രഭുക്കന്മാരുടെ പേരുകളാവിതേ: തിമ്ര പ്രഭു, അൽവ പ്രഭു, യദേ പ്രഭു, ഓഹോലീബാമ പ്രഭു, ഏല പ്രഭു, പീനാൻ പ്രഭു, കേനൻ പ്രഭു, തേമ്രാൻ പ്രഭു, മിസ പ്രഭു, മഹീശേൽ പ്രഭു, ഈശാം പ്രഭു. ഇവർ താന്താങ്ങളുടെ അവകാശദേശത്തും വാസസ്ഥലങ്ങളിലും വാണ ഏദോമ്യ പ്രഭുക്കന്മാർ ആകുന്നു. ഏദോമ്യരുടെ പിതാവ് ഏശാവ് തന്നെ. ദൈവമേ, സ്തുതി അങ്ങേക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി എന്നേക്കുള്ളതും തന്നെ. ആമീൻ.